777 പ്ലസ് 333 എത്ര?
777 പ്ലസ്
333.
എത്രയാ?
ടീച്ചറല്ലേ?
അതെ അതെ.
ഓക്കെ, പറയൂ.
800.
പറയൂ, യെസ്, പറയൂ.
858.
858. ഓക്കെ, ടീച്ചർ ആവുമായിരിക്കും അല്ലേ? എൻ്റെ ഓർഡറാണ് ഇവിടേക്ക് വന്നത്. ഈ പഴംപൊരിയും ചായയും ഞാനാ ഓർഡർ ചെയ്തത്. അതാരാ ഇവിടെ കൊണ്ടു തന്നേ? ഓക്കെ, ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചിരുന്നാൽ മതിയോ? എനിക്കില്ലേ ഭാവിയിൽ ഒരു ഫ്യൂച്ചറിൽ ഒരു കുട്ടീനെ തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ ഇതുവരെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ എങ്ങനെ ആവണമെന്ന യൂട്യൂബറിനെ താല്പര്യമുണ്ടോ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്ട്രേഞ്ചേഴ്സുകൾ എടുത്തെത്തിയിട്ട് അവരെ ഭാവി ഒരു ഫ്യൂച്ചർ പ്ലാന് എന്താണെന്നാണ് നമ്മളിന്ന് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അതായിരിക്കും ഇന്ന് സ്ട്രേഞ്ചേഴ്സുകൾ എടുത്തെത്തിയിട്ട് നമ്മൾ ചോദിക്കാൻ പോകുന്ന മെയിൻ ക്വസ്റ്റ്യൻ അതാണ്. അപ്പോൾ അടിപൊളി റിയാക്ഷൻസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് കയറാൻ പോവാണ്. മാക്സിമം ലൈക്ക് അടിക്കുക, ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പൊ അത്ര തന്നെ. നമ്മളിതാ ബീച്ചിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഇവിടെ ആരെയും കാണുന്നില്ല. അപ്പൊ ഇന്ന് ഭാവിയിലെ ഫ്യൂച്ചർ പ്രാങ്ക് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കയറാം. ആ ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇന്ന് അടിപൊളിയായിരിക്കും. എന്താണ് അവരെ റിയാക്ഷൻസ് ഒന്നും അറിയില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയിട്ട് നമ്മൾ ഇത് ചോദിക്കുമ്പോൾ അവരെ മറുപടി, അവരെ ഒപ്പീനിയൻ ആയിരിക്കും ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉണ്ടാവുക. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കയറാം. ഹായ്, എന്താ പരിപാടി?
ഹായ്. വെറുതെ കാറ്റുള്ള ഇറങ്ങിയ.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ.
ആ,
ഇവിടെ എങ്ങനെ കാറ്റ് കൊണ്ടിരുന്നാൽ മതിയോ? നമ്മൾ ഭാവിയിലെ ഫ്യൂച്ചർ പ്ലാനൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് താങ്കളുടെ അഭിപ്രായം?
ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോ എന്താ വെച്ചാ?
ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ, നമ്മളിനി ഭാവി ഇനിയിപ്പോൾ നാളെ മറ്റന്നാൾ ഇങ്ങനെ കഴിഞ്ഞ് പോവാണല്ലോ.
എങ്ങനെ? ആ,
അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ നേടി പിടിക്കണം എന്ന ആഗ്രഹം?
അങ്ങനെ ചോദിച്ചപ്പോ എന്താ മച്ചന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എനിക്ക് വലിയൊരു യൂട്യൂബർ ആവണം.
വലിയ യൂട്യൂബറാണോ?
ആ, നിങ്ങളുടെ എന്താ?
എനിക്ക് വലിയൊരു പണക്കാരനാണോ?
പണക്കാരനാവണം. ഓക്കെ, അപ്പോൾ ഈ അതെ, മണി is ultimate.
മണി is അൾട്ടിമേറ്റ് എന്നല്ലേ?
Okay, അങ്ങനെയാന്ന് വെച്ചാൽ ഈ ഭാവിയിൽ ഈ പ്രപ്പോസലൊക്കെ വരുമല്ലോ.
ആ ആ
അപ്പോൾ ഈ പെണ്ണുങ്ങളെ കുറേ പ്രപ്പോസൽ വന്നാൽ നിങ്ങൾ എന്താണ് ഈ പ്രപ്പോസൽ നടത്തുമ്പോൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ.
പെണ്ണ് എങ്ങനെ ആയിരിക്കണം?
പെണ്ണ് എന്ന് പറഞ്ഞാല് ഈ ഒരു ജനറേഷൻ എങ്ങനെയാണ്?
ആ ആ
Use and throw, use and throw അല്ലേ?
ആ ആ ആ
ലോയാലിറ്റി പറഞ്ഞ സംഭവം ഇപ്പൊ കാലത്തുണ്ടോ?
അങ്ങനെ പറഞ്ഞാൽ
ലൈക്ക് ഒരാളുടെ ഉറച്ചിക്കണ പെണ്ണ് ഈ കാലത്തുണ്ടോ?
അത് എനിക്ക് പറയാൻ പറ്റൂല. ഞാൻ എൻ്റെ ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
റിലേഷൻഷിപ്പ് ഉണ്ടല്ലേ? ഉണ്ടായിട്ടില്ല.
അതെ.
ഒരു അഡ്വൈസ് തരാ, ഭംഗി നോക്കണ്ട, മനസ്സ് നോക്കിയാൽ മതി.
ആ, ഭംഗി നോക്കണ്ട. ഓക്കെ ഗൈസ്, അവിടെ വെള്ളത്തിൽ കുറച്ച് ടീം കളിക്കുന്നുണ്ട്, നമ്മ പോയി നോക്കാം.
സ്ട്രെയിൻഡേഴ്സുകളെ എടുത്ത് പോയിട്ട് വെള്ളം വെള്ളം കുറച്ചിങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് കരയിലേക്ക് വരും. സ്ട്രെയിൻഡേഴ്സുകളെ എടുത്ത് പോയിട്ട് ഈ ഫ്യൂച്ചറില്ലേ, ഭാവി, അതിൻ്റെ ഒരു ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടി വന്നാ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താ? ഫ്യൂച്ചർ പ്ലാൻ എന്താ?
ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്കോ? ഓക്കെ, എങ്ങനെ വെള്ളത്തിൽ കളിച്ചിരുന്നാൽ മതിയോ?
നൈസായിട്ട്
ഓക്കെ, എൻജോയ് ചെയ്യാല്ലേ ലൈഫ്. ഓക്കെ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്ലാനിങ് ഒന്നുമില്ല, ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോവാ. ഓക്കെ, ഹായ് ഹായ്, പേരെന്താ?
ഹായ്, എൻ്റെ പേര് ആദിൽ.
അസ്ലം.
അസ്ലം. ഓക്കെ, ഞാൻ ഒരു ഫ്യൂച്ചറിൻ്റെ പ്ലാൻ ഉണ്ടാവില്ലേ നിങ്ങൾ, അതെന്താന്നാണ് എൻ്റെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ.
ആ
അപ്പോൾ ഫ്യൂച്ചർ, അതെ, യെസ്.
ഫ്യൂച്ചറിൽ നമ്മൾ, അതായത് നമ്മളെ ഡ്രീമാണോ ഉദ്ദേശിച്ചത്? എൻ്റെ ഡ്രീം പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഒരു ഉറക്കെ പറയണം, ഒരു 10-40,000 ആൾക്കാരെ മുന്നിൽ നിന്ന് എന്ത് ചെയ്യുക, ഇങ്ങനെ പാട്ട് പാടാം.
ആ, കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ. ആ ആ, പാട്ട് പാടുക.
അതെ,
ഓക്കെ, നിങ്ങളതോ?
എനിക്ക് അങ്ങനെ ഡ്രീം എന്ന് പറയാന്
പറഞ്ഞ ഡ്രീം പറഞ്ഞ സത്യം പറഞ്ഞ ഒന്നുമില്ല,
ആ,
സത്യം പറഞ്ഞാല് പോകുന്നിടത്തോളം അങ്ങ് പോവാ,
ഗോയിങ് വിത്ത് ഫ്ലോ. അതെ,
പോവാ.
വലിയ പ്ലാനിങ് ഒന്നുമില്ല.
അതെ.
ആ
പിന്നെ ഈ ഇങ്ങക്ക് ഈ മാരേജ് ഒക്കെ വരില്ലേ, അപ്പോൾ ഈ പെണ്ണിന് എന്തൊക്കെ ഉണ്ടായിരിക്കണം?
ആർക്കൊരു ശല്യമാവരുത്. ആ, പെണ്ണ് പെണ്ണായിരിക്കണം.
പെണ്ണിന്
പെണ്ണ് പെണ്ണായിരിക്കണം.
ആ,
ഓക്കെ, പിന്നെ പെണ്ണിന് വേറെ എന്തെങ്കിലും വേണോ?
പെണ്ണിന് പറയടാ,
എന്തെങ്കിലും?
ഇല്ല, ഞാനെന്താ അറിയാ, ഒന്നാമത് ഞാൻ എൻ്റെ ഉള്ളത് പറഞ്ഞില്ല, ഞാനിപ്പോ ഒരു ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുകയാണ്.
എനിക്കറിയില്ല, ഞാൻ മാരീഡ് അല്ല.
ആ
വെരി ഗുഡ്.
ബ്രേക്കപ്പ് ആയിട്ടില്ല, ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിലാണ്.
ആ, ഒരു കട്ട് ചെയ്ത ബ്രേക്കപ്പ് ആയില്ലേ? ഓക്കെ, ആ കട്ടിങ്ങിലുള്ളേ.
അപ്പൊ പെണ്ണ് വേണ്ടാന്നാണ് ലൈഫിൽ ഇനി മുന്നോട്ട് എൻ്റെ ഒരു ഇതൊക്കെ തോന്നുന്നത്.
ആ
തീരെ ഗേൾസ് ഒന്നും വേണ്ട, ട്രസ്റ്റ്
അതും പറയൂ.
ആ,
അടുത്ത ആഴ്ച തന്നെ അടുത്ത കുട്ടീനെ നോക്കുവാണ്.
അമ്മോ, അങ്ങനത്തെ മൈൻഡാ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അതൊരു അങ്ങനത്തെ മൈൻഡൊന്നുമില്ല.
നിന്റെ പേരെന്താ?
അല്ല. Hi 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 hi, ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ.
Hi. Hi hi. Hi.
നിങ്ങൾ ബീച്ചിൽ ഇങ്ങനെ കറങ്ങി കളിച്ചാൽ മതിയോ? ഫ്യൂച്ചർ പ്ലാനൊക്കെ ഇല്ലേ?
അതെ.
അപ്പോൾ എന്താണ് നിങ്ങളെ ഫ്യൂച്ചർ പ്ലാൻ എന്താ?
Future plan teachers ആവണം.
ടീച്ചേഴ്സ് ആവണം. പിന്നെ
അതന്നെ, ടീച്ചേഴ്സ് ആവണം, ബീച്ചിൽ വരണം, ടീച്ചേഴ്സ് ആവണം.
ടീച്ചേഴ്സാ? ഓക്കെ
അതെ, അതന്നെ.
ഓക്കെ,
ടീച്ചേഴ്സ് ആവാം, അതിനാണ് ബിഎഡ് പഠിക്കാൻ.
ടീച്ചർ, എല്ലാവരും ടീച്ചറാവാൻ പോവാ.
അതെ.
ഞങ്ങൾ ബിഎഡ് സ്റ്റുഡൻസ് ആണ്.
ഓക്കെ ആണ്.
അതെ.
എന്നാൽ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. ഓക്കെ, ഈ മറ്റേ ഇതില്ലേ, നിങ്ങളിപ്പോൾ ടീച്ചറായിട്ട് നിങ്ങൾ ഏത് ക്ലാസ്സിലായിരിക്കും നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത്?
High school.
High school. Okay, അപ്പോൾ ടീച്ചറാവാൻ പോവല്ലേ, ഒരു സിമ്പിൾ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. ഓക്കെ, നിങ്ങളോടാണേ. ഓക്കെ, ഒരു മാത്സ് ആണ്. 777 പ്ലസ് 333 എത്ര?
777 പ്ലസ്
333.
എത്രയാ?
ടീച്ചറല്ലേ?
അതെ അതെ.
ഓക്കെ, പറയൂ
800
പറയൂ. യെസ്, പറയൂ.
858.
858. ഓക്കെ, ടീച്ചർ ആവുമായിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഈ മാരീഡ് ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് ഭാവിയിലെ ഫ്യൂച്ചർ എന്താണ്? ചെക്കൻ എന്തൊക്കെ വേണോ?
അതിനെപ്പറ്റിയൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. ഓക്കെ. ഇല്ല, മനുഷ്യനാവണോ?
മനുഷ്യനാവണം.
വെരി ഗുഡ്, കുത്തിക്കളൂ. ഗായ്സ്, ഇവിടെ ദാ കുറച്ച് ആൾക്കാരുണ്ട്. Hello Hello,
Hello, hi. Hi.
hi. ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ഈ ഫ്യൂച്ചറില്ലേ, മനസ്സിലായോ? ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ എന്താ?
Future ഭാവി.
ഭാവി. ഈ ഭാവിയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം എന്താ ഭാവിൻ്റെ ഒരു കടപ്പ് എങ്ങനെയൊക്കെയാണ് നിങ്ങളെ?
ഫുള്ളും മൂഞ്ചിട്ടിരിക്കുന്നു.
മൂഞ്ചിയിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളതോ?
ആ, കുഴപ്പമില്ല, നല്ല രീതിയിൽ ആണ്.
കുഴപ്പമില്ലാണ്ട് പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു. ഓക്കെ, അപ്പോൾ ഭാവിയിൽ എന്തൊക്കെ അപ്ഗ്രേഡാണ് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്?
ഗ്രേഡ് ഒന്നും ഇതല്ല.
ഓക്കെ, ഈ മാരേജ് കഴിഞ്ഞണോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. അപ്പോൾ ഈ നമ്മൾ ഈ മാരേജ് കഴിക്കാൻ പോകുമ്പോൾ പെണ്ണിന് എന്തൊക്കെ ആവശ്യങ്ങൾ വേണം? എന്തൊക്കെ പെണ്ണിന് ഏത് നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഏതാ കാറ് നിങ്ങൾക്ക് വേണ്ടി
ഒന്നും കല്യാണം കഴിക്കണമെന്നാണ് ആലോചിക്കണത്.
ആലോചിക്കണേ? അങ്ങനെയാന്ന് വെച്ചാൽ കാറ് നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? കാറുകളോട്
പോളാണ് ഇഷ്ടം.
പോളോ. ഓക്കെ, നിങ്ങൾക്ക് ഏത് കാറാ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടം.
എല്ലാ കാറും ഇഷ്ടം. ഓക്കെ, നിങ്ങൾക്കോ?
അങ്ങനെ വലിയ ധാരണയൊന്നുമില്ല കാറിനെ കുറിച്ച്.
Okay, what is your name?
Lakshali.
Lakshari.
Lakshali.
Lakshani. What is your name?
Pragna.
Prajna.
Payal.
Payol.
Arya.
What is your future plan? Future.
Maybe teacher.
Teacher. Okay.
Lawyer.
Lawyer.
Not yet decided.
Okay
Business.
okay guys, അത് കുറച്ച് ഗോവയത്തെ ടീമാണ്. അപ്പോൾ ഓൽക്ക് മലയാളം അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ഇംഗ്ലീഷിലാണ് നമ്മളിപ്പോൾ കമ്മ്യൂണിക്കേഷൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ലല്ലോ, നമ്മൾ സ്റ്റാർട്ടിങ് അല്ലേ. അപ്പോൾ പ്രാങ്കും എല്ലാം മിക്സ് ആണല്ലോ, അതാണ് കേട്ടോ. ഈ ഇല്ലേ ഈ സ്വിമ്മിംഗ് പൂൾ എവിടെ ഉള്ളത്?
സ്വിമ്മിംഗ് പൂളാ?
ആ,
അതാ, അതൊക്കെ വലുത് വലിയ പൂളാട്ടോ. ആ വലിയ പൂൾ പോയിക്കോളെ.
അത് വലിയ പൂൾ. എനിക്കതല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഫ്യൂച്ചറില്ലേ, ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയുണ്ട്?
ഞങ്ങൾക്ക് വലിയ പ്ലാനൊന്നുമില്ല.
വലിയ പ്ലാനൊന്നുമില്ല. ഓക്കെ, എന്നാലേ ഒരു കാര്യം പറയട്ടെ, സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. സ്വിമ്മിംഗ് പൂളൊന്നും എനിക്ക് വേണ്ട. ഞാനേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ഈ ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്?
പ്ലാൻ എന്താണ്?
ട്രിപ്പ് പോകണം മലേഷ്യ,
പിന്നെ
ഒന്ന് കറങ്ങണം.
കറങ്ങണം. ഓക്കെ, ഞങ്ങൾ കറങ്ങിയിട്ട് വരൂ. പേരെന്താ?
നിഹാൽ.
നിഹാൽ.
ഷെഫീഫ.
ഓക്കെ. ഹിബ.
അജയ്. അജയ്.
അജയ്. പേര്? സിയാൻ. ഓക്കെ. ഇൻട്രോവേട്ടാ? സീനില്ല, നമ്മൾ റെഡിയാക്കാം. ഓക്കെ.
ഇങ്ങനെയൊക്കെയല്ലേ?
അതെ, അങ്ങനെയൊക്കെ അല്ലേ? എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്.
ഓക്കെ. അങ്ങനെ വെച്ചാൽ ഓക്കെ, അങ്ങനെ വെച്ചാൽ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ.
ശുഭപ്രതീക്ഷ.
ഓക്കെ, ഫ്യൂച്ചറില്ലേ, ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്?
അല്ല, അതിപ്പോ അങ്ങനെ ചോദിച്ചാ പറയാ, ഞങ്ങൾ പഠിക്കാന്ന്.
എന്ത് വേണേ പറഞ്ഞോ. പഠിക്കാണ്.
ഞാൻ കഴിഞ്ഞ് പ്ലേസ്മെന്റ് കിട്ടിയാൽ എവിടെയും ജോലിക്ക് കയറും.
ആ ഓക്കെ. ഭാവിയിൽ ഏതൊക്കെ കാർ ഓടിക്കാൻ ആഗ്രഹം?
അങ്ങനെ ഒന്നുമില്ല, കിട്ടിയാൽ ഏതും അടിക്കും, ഏതും അടിക്കും.
ഏത് ഓടിക്കും. ഓക്കെ.
സ്റ്റിയറിംഗ് ഉണ്ടായാൽ മതി.
നിങ്ങളത് എന്തൊക്കെ? സ്റ്റെയറിംഗ് ഉണ്ടായാൽ മതി അല്ലേ? ഓക്കെ. ഇതുവരെ ഇറങ്ങണമെന്ന് സ്റ്റെയറിംഗ് ഇല്ലാത്ത തോന്നുന്നു. ഓക്കെ. എന്തൊക്കെയാണ്?
പഠിച്ച് ജോബ് കിട്ടണം.
ജോബ് കിട്ടണോ? എന്ത് ജോബാ വേണ്ടി?
Job software Development.
software. അങ്ങനെ വെച്ചാൽ ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. ആ ആൻസർ പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ ആ ജോബിൽ കയറും. ഓക്കെ. 777 പ്ലസ് 333 എത്ര?
777 പ്ലസ് 330 1100.
1100. നിങ്ങൾ അതിൽ കയറൂല കേട്ടോ. 1110 ആണ്.
അല്ല, കണക്കാണല്ലോ, പോട്ടെ, കണക്കറിയണ്ടേ?
ശ്രദ്ധിക്കണ്ട അമ്പാനെ, ശ്രദ്ധിക്കണ്ടേ. ഓക്കെ. ഞമ്മക്കേ ഒരു ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്?
ഫ്യൂച്ചറാണ് കല്യാണം കഴിച്ചണോ, സെറ്റിലാവണം.
കല്യാണം കഴിക്കണം, സെറ്റിൽ ആവണം, പിന്നെ
അതന്നെ, കല്യാണം കഴിച്ച് സെറ്റിലായിട്ട് കുട്ടികളൊക്കെ നല്ലപോലെ പഠിപ്പിച്ച്
സെറ്റിലായിട്ട് കുട്ടികളൊക്കെ നല്ലപോലെ പഠിപ്പിച്ച് സ്വർഗത്ത് പോകണം.
സ്വർഗത്ത് പോകണം.
ഓക്കെ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഫ്യൂച്ചർ?
എന്താ ഫ്യൂച്ചറാ? നല്ല കാശുള്ള ഒരു ചെക്കനെ കെട്ടണം, എന്നിട്ട് ഓന്റെ ചെലവിലാണ് ജീവിക്കണം.
ആണ് എൻ്റെ മോനെ. പിന്നെ വേറെ എന്തൊക്കെയാണ്? വേറെ ഒരു ആഗ്രഹവും ഇല്ല പ്രത്യേകിച്ച്?
പ്രത്യേകിച്ച്
ഓക്കെ. ഈ ടീച്ചറാവാൻ ആഗ്രഹമുണ്ടോ? ഇല്ല. മാത്സിന് ടീച്ചർ
മാത്സ് ഇഷ്ടം തന്നെയല്ല.
ഇല്ല. അങ്ങനെ വെച്ചാൽ ഈ വലിയ ഈ കാർ ഓടിക്കാൻ ആഗ്രഹമുണ്ടോ? ആ, ഏതൊക്കെ കാറാ ആഗ്രഹം?
വെച്ചാലിപ്പോ BMW ഒക്കെ അത്രയൊക്കെ ഉള്ളു ആഗ്രഹം.
അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ. എൻ്റെ ഓർഡറാണ് ഇവിടേക്ക് വന്നത്. ഈ പഴംപൊരിയും ചായയും ഞാനാ ഓർഡർ ചെയ്തത്. അതാരാ ഇവിടെ കൊണ്ടു തന്നേ? പഴംപൊരിയും ചായയും ഞാൻ ഓർഡർ ചെയ്തത്. അവിടെ എങ്ങനെയാണ് എത്തിയത്? എന്നാൽ ഇത് ഒന്ന് ടേസ്റ്റ് ഉണ്ടോ നോക്കുമോ? നമ്മളെ പ്രൊഡക്റ്റാണ്, നല്ല ചൂടാണ്. ഇത് നമ്മൾ എങ്ങനെയാ ഉണ്ടാക്കുന്നത്? എങ്ങനെ അറിയോ? ഉണ്ടാക്കുന്നത് എങ്ങനെ അറിയോ? ഈ സുമോ എന്ന് പറഞ്ഞ ഒരു മെഷീൻ ഉണ്ട്. സുമോ എന്ന് പറഞ്ഞ മെഷീനിലിട്ടിട്ട് കറക്കിയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ചിലപ്പോൾ ചൂടുണ്ടാവും. ഈ ചൂടാറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഇത് കിട്ടൂല.
അത് ഷവർമ ഉണ്ടാക്കണ രീതിയാ ശരിക്കും. അങ്ങനല്ല ഷവർമ ഉണ്ടാക്കുന്ന രീതിയാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്.
എങ്ങനെ? ആ
ശരിക്കും ഉണ്ടാക്കൽ ഒരു വലിയ ചെമ്പെടുത്തിട്ട് ആ ചെമ്പിൽ പഴം മൊത്തം സ്ലൈസ് ആയിട്ട് ചെമ്പിലിടും.
ആ ആ
കുറച്ച് കുരുമുളക്, കുറച്ച് അച്ചാറ്, കുറച്ച് കറാമ്പട്ട, ഇതൊക്കെ പാടിട്ടിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് ഇളക്കും.
ഓക്കെ. അപ്പൊ ബ്രോക്ക് കഴിവുണ്ട്. ഓക്കെ, പേരെന്താ?
പേര് സൽജാസ്.
ഹലോ, എനിക്കില്ലേ ഭാവിയിൽ ഒരു ഫ്യൂച്ചറിൽ ഒരു കുട്ടീനെ തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ ഇതുവരെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ എങ്ങനെ ആവണമെന്ന യൂട്യൂബറിനെ താല്പര്യമുണ്ടോ?
ഇല്ല.
യൂട്യൂബർ ഈ 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ള?
ഇല്ല. ഇല്ല.
ഇല്ല. ഏതൊക്കെ കാർ ഓടിക്കാനാ ഇഷ്ടം?
ഇല്ല.
ഇഷ്ടമില്ല. ഗൈസ്, അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. ജസ്റ്റ് ഒരു റിയാക്ഷൻസ് പ്രാങ്കാണ്, സ്ട്രേഞ്ചേഴ്സുകളെ അടുത്തെത്തിയിട്ട് ചോദിക്കുമ്പോൾ.
ആ, ഓക്കെ ഓക്കെ. ആ,
Okay, happy or sad?
happy.
Happy. Okay, bye.
Bye.
ഒരു ക്യാമറ നോക്കി ഒരായി പറഞ്ഞു.
ഹായ്.
ഓക്കെ, ഒരു ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു കേട്ടോ. ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. ഓക്കെ, നിങ്ങൾ ഒന്നും വിചാരിക്കുന്നു വേണ്ട. ഓക്കെ, ശരി, ബൈ. അപ്പോൾ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം.
ആ,
ഈ സ്ട്രേഞ്ചേഴ്സുകളെ അടുത്തെത്തിയിട്ട് ഫ്യൂച്ചർ പ്രാങ്കായിരുന്നത് അതാ. ഓക്കെ
ഓക്കെ.
ഓക്കെ ഓക്കെ, ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളൂ.
കണ്ടതിൽ വളരെ സന്തോഷം.
Okay, bye. അപ്പോൾ എന്നാൽ ജസ്റ്റ് ഒരു സീരിയസ് ആയിട്ട് സ്ട്രേഞ്ചേഴ്സുകളെ എടുത്ത് പോയിട്ട് ഫ്യൂച്ചർ പ്രാങ്കായിരുന്നു കേട്ടോ. ഓക്കെ, ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളൂ.
ഹായ്.
Okay, bye. ഞാനിങ്ങനെ സ്ട്രേഞ്ചേഴ്സുകളെ എടുത്തെത്തിയിട്ട് ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. ഓക്കെ, കുത്തിക്കാളു.
Hello, hi.
Okay, follow അല്ലേ എടുക്കണ്ടേ? അമ്മ എടുക്കാം. Okay, bye. ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഹായ്, ടാറ്റ. അങ്ങനെ കുത്തിയാൽ മതി. ഓക്കെ, കുത്തിയാൽ മതി. Okay, bye. എൻ്റെ ചാനലിൻ്റെ ഒരു ജസ്റ്റ് ഒരു പ്രാങ്ക് ഷോ ആണ്. അപ്പോൾ Anasvlog21. അപ്പോൾ ക്യാമറ നോക്കി ഒരായി പറഞ്ഞു.
ഹായ്.
Okay, bye. Just ഒരു പ്രാങ്ക് ആയിരുന്നു. ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളൂ. Okay, bye. അപ്പോൾ കുത്തിക്കോളൂ. Anasvlog21. അപ്പോൾ ജസ്റ്റ് ഇല്ലേ ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. ഹായ്. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. Okay, bye. ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. Okay, bye. എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Bye guys. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. നമ്മൾ ഫ്യൂച്ചർ പ്രാങ്ക് ആണെന്ന് ചെയ്തത്. അത് സ്ട്രേഞ്ചേഴ്സുകളെ റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഇന്ന് അവസാനിക്കാൻ നേരത്ത് ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് ആണ്, ഫെസ്റ്റിവൽ. അതിൻ്റെ ഒരു പ്രാങ്കും പാടെ അതിൻ്റെ ഇടയിലുണ്ടാവും. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കുക. അപ്പോൾ നാളെ അടിപൊളി പ്രാങ്ക് ഷോ ആയിട്ട് വരുന്നതാണ്. Okay, tata, bye bye.